കെ.സി. വേണുഗോപാൽ എംപിയുടെ ഇടപെടലിനെ തുടർന്ന് കർണാടക ആർടിസി സ്പെഷ്യൽ ബസ് സർവീസ് ഒരുക്കി. ക്രിസ്മസ് തിരക്ക് കണക്കിലെടുത്ത് അധിക ബസ് സർവീസ് നടത്തണമെന്ന് കെ.സി.വേണുഗോപാൽ എംപി കർണാടക ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ബാംഗ്ലൂർ ആലപ്പുഴ റൂട്ടിലാണ് സ്പെഷ്യൽ ബസ് സർവീസ് നടത്തുക.
ക്രിസ്മസ് തിരക്ക് കണക്കിലെടുത്ത് കെ.സി.വേണുഗോപാൽ എംപിയുടെ ഇടപെടലിനെ തുടർന്ന് കർണാടകയിൽ നിന്നും സ്പെഷ്യൽ ബസ് ഏർപ്പെടുത്തി. ബാംഗ്ലൂർ ആലപ്പുഴ റൂട്ടിലാണ് കർണാടക സർക്കാരിന്റെ സ്പെഷ്യൽ ബസ് സർവീസ് നടത്തുക. കർണാടക ഗതാഗത മന്ത്രിയോട് എംപി കഴിഞ്ഞ ദിവസം ഇക്കാര്യം അഭ്യർത്ഥിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി 7:45-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട ബസ് ശനിയാഴ്ച ആലപ്പുഴയിലെത്തും. ഐരാവത് ക്ലബ് ക്ലാസ് സെമി സ്ലീപ്പർ ബസ്സാണ് സർവീസ് നടത്തുക. എറണാകുളം, ചേർത്തല, ആലപ്പുഴ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഏറെ സഹായകരമാണ് അധിക ബസ് സർവീസ് എന്ന് എംപി പറഞ്ഞു. ട്രെയിനുകളിൽ ടിക്കറ്റ് ഇല്ലാത്ത അവസരം മുതലെടുത്ത് സ്വകാര്യ ബസ്സുകൾ ഉയർന്ന ടിക്കറ്റ് നിരക്കാണ് ഈടാക്കുന്നത്. ആലപ്പുഴ ബാംഗ്ലൂർ റൂട്ടിൽ നേരത്തെ നിലവിലുണ്ടായിരുന്ന കർണാടക ആർടിസി സർവീസ് പുനരാരംഭിക്കണമെന്നും കെ.സി.വേണുഗോപാൽ എംപി കർണാടക ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴി ബാംഗ്ലൂരിലേക്കുള്ള സർവീസാണ് ഇപ്പോഴുള്ളത്. ഇത് ബംഗളൂരിലെത്തുമ്പോൾ രാവിലെ 10:30 കഴിയും. യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയക്രമമാണിത്. നേരത്തെ ഉണ്ടായിരുന്ന ആലപ്പുഴ ബാംഗ്ലൂർ സർവീസ് രാവിലെ 7 മണിക്ക് മുമ്പായി ബാംഗ്ലൂരിലെത്തിയിരുന്നു. CD Net News, Kayamkulam.